ഹായ്, നമസ്കാരം. നമ്മളൊക്കെ സ്ത്രീകളെ ഏറെ ബഹുമാനിക്കുന്നവരാണ്. ആരെങ്കിലും എന്തെങ്കിലും സ്ത്രീ വിരുദ്ധ പ്രസ്താവന നടത്തുകയാണെങ്കിൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നവരുമാണ്. അത് നിറത്തിൻ്റെ പേരിലായാലും ശാരീരികമായ കാര്യത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും ഒരു സ്ത്രീയെ ആരെങ്കിലും അധിക്ഷേപിച്ചാൽ അതിനെതിരെ പുരുഷ സമൂഹവും സ്ത്രീ സമൂഹവും ഒന്നായി നിന്ന് പ്രതികരിക്കും. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ബഹുഭൂരിപക്ഷം സ്ത്രീകളും പുരുഷന്മാരെ കണക്കറ്റ് അധിക്ഷേപിക്കുന്നുണ്ട്. നിറത്തിൻ്റെ പേരിലായാലും അവരുടെ ശാരീരികമായ വൈകല്യത്തിൻ്റെ പേരിലായാലും അങ്ങനെയൊക്കെ അധിക്ഷേപിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും തങ്ങൾക്കുണ്ട് എന്ന ഒരു ധാരണയിലാണ്, എന്നൊരു ധാർഷ്ട്യത്തിൻ്റെ പേരിലാണ് പലപ്പോഴും ഈ അധിക്ഷേപങ്ങൾ. നമുക്കങ്ങനെ ഒരു ചെറിയ കാര്യം ഒന്ന് കേൾക്കാം.
ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
കേട്ടല്ലോ, ഒരു കലാകാരനെക്കുറിച്ച് മനസ്സിൽ വച്ചു പുലർത്തിയിരുന്ന ധാരണയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നത്. എനിക്ക് പറയാനുള്ളത്, ഇവർ കലാരംഗത്ത് നിന്ന് എന്തെങ്കിലും നേട്ടങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തിരിച്ചു കൊടുത്ത് നിരുപാധികം കേരളത്തിലെ കലാകാരന്മാർക്ക് മുമ്പിൽ മാപ്പ് പറയണം എന്നുള്ളതാണ്. പിന്നെ അവസാനം പറയുന്നത്, പെറ്റ തള്ള പോലും കറുത്തവനായതുകൊണ്ട് ഇവനെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ലെന്നാണ്. ഹേ മാഡം, നമ്മുടെ കേരളത്തിൽ ഭിന്നശേഷിക്കാരായ നിരവധി കുട്ടികളെ പൊന്നുപോലെ നോക്കുന്ന അമ്മമാരുണ്ട്. ശാരീരിക വൈഷമ്യങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളെ നെഞ്ചോട് ചേർത്ത് വെച്ച് അവരെ ലാളിക്കുന്ന അമ്മമാരുണ്ട്. മറ്റെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അവരെ സാധാരണക്കാർക്കൊപ്പം വളർത്താൻ ശ്രമിക്കുന്ന, അവരെ സ്കൂളിലയക്കാനും അവരെ കലോത്സവ വേദികളിൽ പങ്കെടുപ്പിക്കാനും ഒക്കെ ശ്രമിക്കുന്ന ധാരാളം അമ്മമാരുണ്ട്. പെറ്റമ്മ തൻ്റെ മക്കളെ സഹിക്കുക തന്നെ ചെയ്യും. അത് അറിവില്ലാതായിപ്പോയത് പാവപ്പെട്ട ഞങ്ങളുടെ ആരുടെയും കുറ്റമല്ല. പിന്നെ കാല് അകത്തി വച്ച് നൃത്തം ചെയ്യുന്നത്, പുരുഷൻ നൃത്തം ചെയ്യുന്നത് പോരായ്മയാണെന്നാണ് പറയുന്നത്. ഈ കാലൊരുപാട് അകത്തി വച്ച് പുരുഷനായാലും സ്ത്രീ ആയാലും നൃത്തം ചെയ്യുന്നത് പോരായ്മ പോരായ്മയാണെന്നെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട മാഡം ഒന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്തരം പ്രസ്താവനകൾ ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഈ കേരളത്തിലെ സാധാരണ കലാകാരന്മാരെക്കുറിച്ച് പറയരുത്. നിങ്ങളൊക്കെ എല്ലാവരുടെയും അംഗീകാരങ്ങൾക്ക് പാത്രീഭൂതരായ, ഒരുപാട് ഇടങ്ങളിൽ സ്ഥാനമാനങ്ങൾ നേടിയ, എല്ലായിടത്തും ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനുള്ള കഴിവും തൻ്റെ ഇടവും ഒക്കെയുള്ള കലാകാരികളായിരിക്കും. പാവപ്പെട്ട കലാകാരന്മാർക്ക് അതിനൊന്നുമുള്ള ത്രാണിയില്ല. അവരിങ്ങനെയൊക്കെ ജീവിച്ചു പൊയ്ക്കോട്ടെ. അവരെ നിറത്തിൻ്റെ പേരിലോ അവരുടെ എത്ര സെൻറ്റിമീറ്റർ കാലകത്തി കളിക്കുന്നു എന്നുള്ള പേരിലോ സുന്ദരൻ അല്ല എന്നുള്ള പേരിലോ ഒന്നും ദയവ് ചെയ്ത് ആക്ഷേപിക്കരുത്. ഇതൊരു അപേക്ഷയാണ്.